ഹായ്, ഹലോ, നമസ്കാരം. ഞാനൊരു ഫോട്ടോ കാണിക്കാം. വീഡിയോസൊക്കെ പലരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിരിക്കും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഹലോ, നമസ്കാരം. ഷാനിഫ് അയിരൂരാണ്. വളരെ മാനസികമായിട്ട് വിഷമം തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ എത്ര പേര് വാച്ച് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എങ്കിലും പറയാനുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. പ്രിയപ്പെട്ട നവാസ്ക നമ്മോട് വിട പറഞ്ഞു. നമുക്കറിയാം, മലയാള സിനിമയിലൂടെയും മിമിക്രി വേദികളിലൂടെയൊക്കെ നമ്മളെ ചിരിപ്പിച്ചും രസിപ്പിച്ചും ചിന്തിപ്പിച്ച ഒരു നടൻ കൂടിയാണ് നമ്മുടെ നവാസ്ക. അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് രണ്ട് വർക്കിൽ ഒരുമിച്ച് അഭിനയിക്കാനും അദ്ദേഹത്തിൻ്റെ വേദികളിൽ വരാനൊക്കെ കഴിഞ്ഞ ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഉണ്ടായിട്ടുള്ള മീഡിയകളുടെ കുറച്ച് വൃത്തികെട്ട കുറച്ച് കാട്ടിക്കൂട്ടലുകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. കുറച്ചെങ്കിലും ബോധമുള്ളവർ വേണം മീഡിയ രംഗത്തുണ്ടാവാൻ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കല്യാണ വീടല്ലായിരുന്നു നവാസ്കായുടെ മരണ വീട്, അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമല്ല. മരണം എപ്പോൾ നമ്മൾ തേടിയെത്തുമെന്ന് നമുക്കൊരു ഉറപ്പില്ല. രാത്രി ഉറങ്ങി എഴുന്നേൽക്കുമോ എന്ന് പോലും നമ്മൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ജീവിതത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. നവാസ്കായുടെ മരണശേഷം അവരുടെ വീട്ടുകാർ അനുഭവിക്കുന്ന, അവരുടെ ഫാമിലി, നിയാസ്ക ആയിക്കോട്ടെ, ഭാര്യ, കുട്ടികൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ ഒക്കെ അനുഭവിക്കുന്ന മാനസിക വേദന പോലും വകവെക്കാതെയുള്ള ഈ മഞ്ഞ സോഷ്യൽ മീഡിയ കുറച്ച് കുരുകളുണ്ട്. ഒരു തരത്തിലും ഒരു പേരും ഊരുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ വെറുതെ ഒരു പേരിട്ട് വിളിക്കുന്ന കുഞ്ഞു കുഞ്ഞു യൂട്യൂബ് ചാനലുകളും അതുപോലെ മീഡിയക്കാരൊക്കെ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, ആ വൃത്തികേടുകളെ ഏത് രീതിയിൽ നമുക്ക് തുടച്ചു നിൽക്കാൻ പറ്റുമെന്ന് ഒരു പിടുത്തമില്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ പല ഫോട്ടോസുകളും പല വീഡിയോസുകളൊക്കെ കാണുമ്പോൾ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ മനസ്സിൽ ഭയങ്കര സങ്കടം നിറഞ്ഞ് കയ്യിൽ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കാൻ വരെ തോന്നുന്ന വിധത്തിലുള്ള കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു ജനങ്ങൾ അറിയുന്ന ഒരു കലാകാരൻ അദ്ദേഹത്തിൻ്റെ മരണത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മയ്യത്ത് കാണാൻ അല്ലെങ്കിൽ ബോഡി കാണാൻ വരുന്ന അദ്ദേഹത്തിൻ്റെ സെലിബ്രിറ്റീസായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് നല്ല രീതിയിൽ അത് കാണാനോ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ അതിനെ കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് മനസ്സിലാക്കാതെ അതിൻ്റെ പിന്നിൽ പോയി സെൽഫി എടുക്കുക, സ്വന്തം വീട്ടുകാർക്ക് പോലും കാണാൻ പറ്റാത്ത വിധം സോഷ്യൽ മീഡിയ തിക്കും തിരക്കും കൂട്ടുക, എന്തൊരു അരോചകമായിട്ടാണ് ഇതിനെ നമുക്ക് ചർച്ച ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നതെന്ന് തോന്നുമ്പോൾ ഓരോരുത്തരും ഞാൻ പറയുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ പ്രതികരിച്ച പോലെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയ പ്രതികരിക്കുന്നുണ്ട്.
വളരെ മോശമായിട്ടുള്ള ഈ ഒരു അവസ്ഥ അത് നമ്മൾ തന്നെ ഇല്ലാതാക്കണം. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള സഭയിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സമയങ്ങളിൽ വരുമ്പോൾ അവരെ വ്യക്തിപരമായി തന്നെ മാറ്റി നിർത്തുകയും ആ സമയത്ത് തന്നെ ഒഴിവാക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനിയും നമുക്ക് പല സന്ദർഭങ്ങളിലൂടെ കടന്നു പോകാനുണ്ട്, പല സമയങ്ങളിലൂടെ കടന്നു പോകാനുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട ചാനലുകളും ക്യാമറ തൂക്കിപ്പിടിച്ചിടുന്ന മീഡിയാസുകളും അതുപോലെ തന്നെ വ്യക്തികളും ഇവരെയൊക്കെ മാറ്റി നിർത്തി നാലെണ്ണം പൊട്ടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും ഇതിന് അനുവദിക്കരുത്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നാട്ടുകാരും കൂട്ടുകാരൊക്കെ ഇടപെട്ട് ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നല്ല ചുട്ട അടി കൊടുത്ത് പുറത്താക്കണം. അത് ക്യാമറമാരെ ആണെങ്കിലും വ്യക്തികളെ ആണെങ്കിലും.